ഇതാണ് എല്ലാവരും വിശേഷമൊക്കെ. സുഖം തന്നെയല്ലേ? നമുക്കിപ്പോൾ ഒരു സങ്കടമുള്ളൂ, നമ്മളെ ഒരേ ഒരു സങ്കടം, നമ്മളെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മളെ കൂടെ പോകുന്നൊരു ഉമ്മ മരിച്ചുപോയിന്ന്.
يا عم تعالى نيجي.
ആ ഒരു സങ്കടം ഏ അത് തീർത്തിട്ടും തീരുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൽ കുറേ കരഞ്ഞ് പാവം.
والعيش اللي في البصرة.
മക്കളൊന്നുമില്ല ആ ഉമ്മാക്ക്, പാവാണ്.
العيش اللي في البصرة.
ഓലെ കുടുംബമാണെങ്കിൽ arivin nilav എന്ന് വെച്ചാൽ ഓൽക്ക് ജീവനാ. അങ്ങനത്തെ ഒരു കുടുംബമാണ് ഓലെ കുടുംബം മുഴുവനും.
أنا اللي شفتهم تحت.
ഓലെ കുടുംബക്കാരൊക്കെ ഉണ്ട് അറിവ് നമ്മളെ ഉംറ കുടുംബത്തിൽ.
أنا اللي شفتهم تحت لما ساعة كنا نلف شلنا كل حاجة حطيناها تحت.
ഓലെ മക്കൾ ഇന്നലെ പിന്നെ ഉംറക്ക് വന്നിരുന്നു. ഇവിടെ വന്നപ്പോൾ കുറേ ആളുകളെ മക്കൾ ഇവിടെ വന്ന കൂട്ടത്തിൽ ഉംറക്ക് വന്ന് പങ്കെടുത്തോലുണ്ട്. പാവാണ്. ആ ഉമ്മൻ്റെ വലിയൊരു ആഗ്രഹം നമ്മളെ കൂടെ തന്നെ ഉംറക്ക് പോരണം എന്നുള്ള വലിയൊരു ആഗ്രഹം. അൽഹംദുലില്ലാ, ഏതായാലും ആ ആഗ്രഹം പടച്ചോൻ സാധിപ്പിച്ചു കൊടുത്ത് മൂന്ന് ഉംറയും ചെയ്ത് റാഹത്തായി.
أنا عارف انت اللي كنت حاطط بتاع اسمه إيه؟ لا ساعة ما افتكرت المدينة.
ഉംറക്ക് പോന്നതിന് മുമ്പ് ക്യാൻസറിനെ ഉമ്മ ഉംറക്ക് പോന്നതിൻ്റെ മുമ്പ് വയറുവേദനയും ഉംറ ക്ലാസ്സിന് വന്നപ്പോഴൊക്കെ പറഞ്ഞു, ഉസ്താദെ വയറുവേദന, ഗുലാനിക്ക എപ്പോഴും ദ്വാരക്കാൻ പറയും, വയറുവേദനയാണ് മാറാൻ ദ്വാരക്കണം, അയാളമ്മക്ക് വലിയൊരു ആഗ്രഹമാണ് ഉസ്താദിന്റെ കൂടെ ഉംറക്ക് പോകാനോ.
بتاع الشوي، الشوي اللي كان كيس ولا العيش
മൈത്രയിലാണ്, അരീക്കോട് മൈത്ര.
بالظبط.
എന്താ പറയാ, നമ്മളെ ബന്ധം എങ്ങനെയാണ്, പതിനഞ്ച് ദിവസത്തെ ബന്ധമാണെങ്കിലും ഒരു ഉമ്മയും മോനെയും ഒരു ബാപ്പയും മോനെയും പോലെയാണ് arivin nilavിൻ്റെ കുടുംബങ്ങൾ മുഴുവനും.
أيوه بس أنا ما كنتش حاطه ورا، أنا كنت حاطه هنا.
അതങ്ങനെയാണ്. അത് ഉംറക്ക് വന്ന ആ പ്രിയപ്പെട്ട ഉമ്മമാരോടും ബാപ്പമാരോടും നിങ്ങളെ ചോദിച്ചാൽ മതി.
ما عنديش ورا. شفت
പുറത്തുള്ളവരോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഉംറക്ക് വന്ന ആളുകളോട് ചോദിച്ചാൽ മതി. അവർക്കറിയാം നമ്മുടെ ഇടപെടലും നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത്. പാവം ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ ലോകത്തോടൊന്ന് വിട പറഞ്ഞു. സുബഹി ബാങ്ക് കൊടുക്കണ സമയത്ത് ഇങ്ങനെ കണ്ണിങ്ങനെ അടയാണ്, മരിച്ചുപോയി. എന്നാൽ എത്ര വലിയ ഭാഗ്യമാണ് പരിശുദ്ധ റജബ് മാസത്തിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കി,
هتلاقي يطلع يلف من الحتة دي.
എൻ്റെ ഉമ്മ മരിച്ചത് റജബിലാണ്. എൻ്റെ ഉമ്മൻ്റെ ആണ്ടാണ് വരുന്നത്. ഇൻഷാ അല്ലാ ഉസ്താദ് നാട്ടിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാട്ടിലെത്തിയാൽ ഉസ്താദ് പറയണ്ടേ, പറ്റുന്ന ആളുകളൊക്കെ എത്തിയേണ്ടി അറിവിൻ നിലാവ് ഓഫീസിൽ. ഉമ്മൻ്റെ ആണ്ടാണ് വരുന്നത് റജബില്. അപ്പൊ റജബ് മാസം പിന്നെ മൂന്ന് ഉംറ റാഹത്തായി കഴിഞ്ഞു. ഏഹ് ആലോചിച്ച് നോക്കി, മൂന്ന് ഉംറ റാഹത്തായി കഴിഞ്ഞു. എൻ്റെ കൂടെ മൂന്ന് ഉംറ നടന്നെടുത്തു. ക്യാൻസർ ഇനി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാണ്. നിങ്ങൾ ആലോചിച്ചോ, ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
أيوه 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 صح صح صح.
എന്നാലും അൽഹംദുലില്ലാ മൂന്ന് ഉംറ റാഹത്തായി കഴിഞ്ഞ്.
صح.
പിന്നെ ഇനിയിപ്പോ അസുഖമൊക്കെ ഇല്ലല്ലേ, ഇനി റെസ്റ്റ് എടുത്തോളി എന്ന് പറഞ്ഞ് അങ്ങനെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ റെസ്റ്റിലായിരുന്നു.
طب أنا جبت إزاي؟
എന്നാലും അൽഹംദുലില്ലാ ഉംറ കഴിഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര വലിയ ഭാഗ്യല്ലേ. ഞമ്മക്കൊക്കെ അതിന്ന് ഏതെങ്കിലും ഒരു ഭാഗ്യം കിട്ടിയാൽ മതി. ആ ഉമ്മാക്ക് കിട്ടിയ ഭാഗ്യങ്ങൾ ആലോചിച്ച് നോക്കി. ഉംറ കഴിഞ്ഞ ഉടനെയുള്ള മരണം. എവിടുന്നാ മരിച്ചത്? മക്കത്തുനിന്ന്. ഇനി അതിലും വലിയൊരു ഭൂമി ഇനി ലോകത്ത് വരാനുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. റജബില്, അള്ളാന്റെ മാസായ റജബില് മരിച്ച്.
ഞാൻ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി. അതും പരിശുദ്ധ മക്കത്തുനിന്ന് മരണപ്പെട്ടു. അതും സുബഹിബാങ്ക് ഇങ്ങനെ വിളിക്കണ സമയത്ത് മരണപ്പെട്ടു. സുബഹിബാങ്ക് കൊടുക്കുമ്പോഴാണ് ജൗഹർ വിളിച്ചാണ്ട് ഉസ്താദെ ഓടി വരീന്ന് പറഞ്ഞ് വേഗം ഓടിപ്പോയി. നമ്മളെ ഓലെ കുടുംബങ്ങളെല്ലാവരും ഉണ്ട് അവിടെ. പാവാണ്, എല്ലാവരും നല്ലോണം നോക്കിക്കണം, നല്ലോണം നോക്കിയിട്ടാണ്, ഒരു കുറവും വരുത്തിയിട്ടില്ല, ഒരു കുറവും വരുത്തിയിട്ടില്ല. അൽഹംദുലില്ലാ. അങ്ങനെ സംസം കൊടുത്തു, നല്ല റാഹത്തില് സന്തോഷത്തില്. പിന്നെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഈ ഡ്രസ്സ് ഇടണം, പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് മദീനത്തേക്ക് പോകണം, അങ്ങനെയൊക്കെ പറഞ്ഞ് അല്ലാ. ഏതായാലും സുബൈ ബാങ്ക് അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവിടെ മരണപ്പെട്ടു. ഒരു നല്ല മരണം, വല്ലാത്ത സങ്കടത്തിലായി പോയി. എന്നിട്ട് ഹാജിമാരെല്ലാവരും വന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഉമ്മ മരിച്ചു, നമ്മളൊക്കെ മരിച്ച നമ്മളെ നാട്ടുകാരും പിള്ളേരും ഉണ്ടാവും. ആ ഉമ്മൻ്റെ മയ്യത്ത് മയ്യത്തിൻ്റെ അടുക്കൽ അവിടെയുള്ള ബിൽഡിങ്ങിലുള്ള നമ്മൾ പത്ത് നമ്മൾ തന്നെ ഉണ്ട് പത്തിരുന്നൂറോളം ആളുകൾ, ഇരുന്നൂറ്റി പത്തോളം ആളുകൾ arivin nilav കുടുംബങ്ങൾ തന്നെ ഉണ്ട്. എല്ലാവരും വന്നു ഉമ്മക്ക് വേണ്ടി ഫാത്തിഹയും ഇഖ്ലാസും തഹ്ലീലൊക്കെ ഓതി ദ്വാരുന്നു. ഞങ്ങൾ തന്നെ ഉമ്മനെ പിടിച്ച് ഞങ്ങളെ കൈ കൊണ്ട് തന്നെ പിടിച്ച് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നമ്മളെ ട്രാവൽസാരും നമ്മളെ മുഹമ്മദ് സഖാഫി ഉസ്താദൊക്കെ വളരെ അതേപ്രകാരം അവിടുത്തെ ഖാദിമീങ്ങളൊക്കെ എന്താ പറയുക, നമ്മളെ ജൗഹറും മുഹമ്മദ് ഉസ്താദും ഖാദിമീങ്ങളൊക്കെ വളരെ എല്ലാ കാര്യങ്ങളും ഒന്നും സമയം വൈകാതെ പേപ്പർ വർക്കുകളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി തന്ന് മസ്ജിദുൽ ഹറമിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കാനൊരു ഭാഗ്യം.
في حاجة
പഠിച്ചോനെ, ഞങ്ങൾക്കൊക്കെ അങ്ങനെ കിട്ടുമാവോ? മസ്ജിദുൽ ഹറം അവിടെന്നെല്ലാം മയ്യത്ത് നിസ്കാരത്തിലൊക്കെ ഒന്ന് പങ്കെടുക്കാൻ കിട്ടുകയെന്ന് പറഞ്ഞാൽ ചില്ലറ ഭാഗ്യമാണോ?
أنا أنا
ചില്ലറ ഭാഗ്യമാണോ? ആലോചിച്ച് നോക്കി നിങ്ങൾ, ഓരോരുത്തരുടെ മനസ്സിന്റെ നീയത്താണ്. അങ്ങനത്തെ നല്ല നല്ല ആളുകളൊക്കെ നമ്മളെ ഈ സംഘത്തിലുണ്ട്. അള്ളാഹുലൊക്കെ ബർക്കത്തുകൊണ്ട് നമ്മളെ എല്ലാ സംഘങ്ങൾക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കഴിഞ്ഞ ബാച്ചുകളിൽ പോകുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ബാച്ചിൽ പോകുന്ന കണ്ണൂരുള്ള ഒരു ഉമ്മ മരിച്ചുപോയി. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. അതിൻ്റെ മുന്നത്തെ ബാച്ചിൽ വന്നവര്, അതേപ്രകാരം നമ്മുടെ ബാച്ചുകളിലൊക്കെ ഉംറക്ക് വന്നവര്, നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പല ഗ്രൂപ്പുകളിലായി ഉംറക്ക് പോകുന്നവരും എല്ലാവർക്കും അള്ളാഹു റാഹത്ത് നൽകട്ടെ. മരിച്ചുപോയവർക്കൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.